ജീവിതത്തിൽ വളരണമെങ്കിൽ ചില തിരിച്ചടികളൊക്കെ ഉണ്ടാവും. നാട്ടുകാർ അതിനെയൊക്കെ നമ്മുടെ പരാജയമായിട്ടും തകർച്ചയായിട്ടൊക്കെ കാണും. സഖറിയായുടെ ജീവിതത്തിൽ ആ മൂകനായി പോയപ്പം ആളുകളൊക്കെ പറഞ്ഞ് കർത്താവ് അവനെ ശിക്ഷിച്ചതാണ്. പക്ഷെ ശരിക്കും കർത്താവ് അവനെ ശിക്ഷിച്ചതല്ലല്ല, കർത്താവ് അവനെ അനുഗ്രഹിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് ഇതുപോലത്തെ തട്ടുകൾ കിട്ടുമ്പം അതിനെ നമ്മൾ ഒരിക്കലും ഒരു തകർച്ചയായിട്ടും പരാജയമായിട്ടും കാണരുത്. അത് അനുഗ്രഹമായിട്ട് തന്നെ കാണണം. വിശ്വാസ ജീവിതത്തിൽ നമ്മൾ വളരുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എടുത്തു വെച്ച് നോക്കിക്കോ, ഒരു ജോലി നഷ്ടപ്പെട്ടു, ഒരു രോഗമുണ്ടായി, ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി, പഠനത്തിലൊരു പരാജയം ഉണ്ടായി. ഈ അവസരങ്ങളിലൂടെ കടന്നുപോയ സമയത്തൊക്കെ അല്ലേ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മൾ വളർന്നിട്ടുള്ളത്? അത് കഴിഞ്ഞിട്ടുള്ള നമ്മൾ വേറൊരു ലെവലിലേക്ക് എത്തിയിട്ടില്ല. ഈ തകർച്ചകളെയൊക്കെ അതിജീവിച്ച നമ്മൾ പിന്നെ വേറൊരു മനുഷ്യനായിട്ട് മാറിയിട്ടില്ലേ? അപ്പൊ ഈ ഇങ്ങനത്തെ തട്ടുകൾ കിട്ടുന്നത് പരാജയമായിട്ടാണോ തിരിച്ചറിയേണ്ടത്, അതോ അനുഗ്രഹമായിട്ടാണോ തിരിച്ചറിയേണ്ടത്? അത് അനുഗ്രഹങ്ങളാണ്. അത് തിരിച്ചറിയാൻ പറ്റട്ടെ ക്രിസ്മസ് കാലത്ത്. അങ്ങനെ തിരിച്ചറിയാൻ പറ്റിയ ഉണ്ണീശോ കുറച്ചുകൂടി എളുപ്പത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് വരും. വിശ്വാസ ജീവിതത്തിലെ തട്ടുകൾ വിശ്വാസ ജീവിതത്തിലെ വളർച്ചകളാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.